ആരായി മൈന ഒറ്റ മൈനാണെ നോക്കരുത് മണിക്കുള്ള മൈനക്കളി മാത്രല്ലോ ചോ മനുഷ്യനെ കളിയാക്കി ഡ്രസ് എടുക്കാൻ പൈസ കൊമ്പാട്ട് പോയൻറെ മോളെ നല്ല ഡ്രസ് ഇട്ടില്ലെങ്കിൽ ആയിരിക്കാം ആൾമറിയിലുണ്ട് പൈസ അത് നിർത്തിക്കാണ്ട് കുഞ്ഞാപ്പൂനിയും കൂട്ടിക്കോ ആ നെച്ചക്കരയും കൂടി കൊണ്ടേക്കോ കൊണ്ടേക്കും ചങ്കുവട്ടിയൊക്കെ പോവാ അവിടെ ബൈസാന്നിറങ്ങാണ്ട് ലേഡീസിന്റെ ഡ്രസ്സിന്റെ കട സെയിന പറഞ്ഞതാണ് അവിടെ നല്ല കളക്ഷണ്ടല്ലോ ആ ഉമ്മച്ചിനോട് പോയി പറയലേ അവർക്ക് പൊയ്ക്കോ ആ നല്ല ഡ്രസ് ഉണ്ടെന്നാ പറഞ്ഞു പൊയ്ക്കോ പൊയ്ക്കോ